ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരിൽ തീ പോലെ ജ്വലിച്ചു നിന്നതുകൊണ്ടാണ്. ഒരു ഭാഷ അറിയാത്ത, പോകുന്ന ദേശത്തെ കുറിച്ചൊന്നും അറിയാത്ത, തിരിച്ച് തന്റെ സ്വന്തം നാട്ടിലേക്ക് വരുമെന്ന് പോലും അറിയാതെ അത്രമാത്രം റിസ്കുകൾ എടുത്ത് അപ്പസ്തോലന്മാര് ലോകത്തിന്റെ പല കോണുകളിലേക്ക് യാത്ര ചെയ്യാൻ തയ്യാറായെങ്കിൽ അവർ സ്വപ്നം കാണുക മാത്രമല്ല ചെയ്തത്, സ്വപ്നത്തിൽ നിന്നും നിദ്രയിൽ നിന്നും ഉണർന്നിട്ട് യേശുക്രിസ്തുവിനെ സംരക്ഷിക്കേണ്ട, പ്രഘോഷിക്കേണ്ട വഴികളെ കണ്ടെത്തിയതിന് കാരണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരിൽ തീ പോലെ ജ്വലിച്ചു നിന്നതുകൊണ്ടാണ്. അവരാത്മാവിൽ എപ്പോഴും ഉണർവ് പാലിച്ചത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നിദ്രയിൽ നിന്നും ഔസേപ്പിതാവ് ഉണർന്നു എന്ന് പറയുന്നത്. നിദ്രയിൽ നിന്ന് ഉണർന്നു പറഞ്ഞ അവന്റെ ആത്മാവിൽ ആ ഒരു ജ്വലനം കിട്ടി. യേശുവിനെ സംരക്ഷിക്കേണ്ടതിന്റെ ഒരു ദൗത്യം തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് കിട്ടിയിട്ട് ഇനി എങ്ങനെ യേശുവിനെ സംരക്ഷിക്കാമെന്നുള്ളതാണ് ഔസേപ്പിതാവിന്റെ ചിന്ത. പിന്നെ അതിനുവേണ്ടിയാണ് തന്റെ ജീവിതവും തന്റെ ആയുസ് മുഴുവൻ ഔസേപ്പിതാവ് മാറ്റിവെക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ സുവിശേഷ വേല. ഔസേപ്പിതാവ് ചെയ്തതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ സുവിശേഷ വേല. യേശുവിനെ പ്രഘോഷിക്കാൻ, യേശുവിനെ അനേകർക്ക് കൊടുക്കാൻ, യേശുവിനെ സംരക്ഷിക്കാൻ, യേശുവിനെ ചേർത്ത് പിടിക്കാൻ എല്ലാം ഔസേപ്പിതാവ് തന്റെ ജീവിതം മുഴുവൻ മാറ്റിവെച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ സന്യസ്ത ജീവിതം, പൗരോഹിത്യ ജീവിതം എന്നൊക്കെ പറയുന്നത്. യേശുക്രിസ്തുവിന് വേണ്ടി തന്റെ ജീവിതം പൂർണ്ണമായും ഒഴിഞ്ഞു വെച്ചവനാണ് ഔസേപ്പിതാവ്. ജന്മം കൊടുക്കാത്ത ഒരു കുഞ്ഞിന്റെ വളർത്തു പിതാവായി ഒരായുഷ്കാലം മുഴുവനും ജീവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞത് ഇത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. താൻ ജന്മം കൊടുക്കാത്ത ഒരു കുഞ്ഞിന്റെ അപ്പനായി ഒരു ആയുഷ്കാലം മുഴുവനും ജീവിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ? ഒരിക്കലുമല്ല. പക്ഷേ ഔസേപ്പിതാവിന് കിട്ടിയ ബോധ്യമുണ്ടല്ലോ, യേശുക്രിസ്തുവിന് വേണ്ടി തന്റെ ജീവിതം മുഴുവനും ഒരു ബലിയായി ഇങ്ങനെ ഹോമിക്കാൻ ഔസേപ്പിതാവ് എടുത്തൊരു റിസ്ക്, ഒരു കരുത്ത്, അതാണ് പ്രിയപ്പെട്ടവരെ സുവിശേഷ വേലയുടെ കരുത്ത് എന്ന് പറയുന്നത്. നമുക്കൊരിക്കലും നമ്മുടെ കംഫർട്ട് സോണിൽ നിന്നുകൊണ്ടും സുവിശേഷ വേല ചെയ്യാൻ പറ്റില്ല. ദൈവ ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല, യേശുവിന് വേണ്ടി ജീവിക്കാൻ പറ്റില്ല. കാരണം യേശു ഒരിക്കലും തന്റെ കംഫർട്ട് സോണിൽ ജീവിച്ചതല്ല. യേശു കാൽവരി കുരിശോളം എനിക്കും നിനക്കും വേണ്ടി സഹിച്ചതാണ്. എല്ലാ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു വന്നിട്ട് കുരിശോളം സഹിക്കാൻ ദൈവത്തിനെ, യേശു ക്രിസ്തുവിനെ ഏഹ്, നമുക്കായി പിതാവായ ദൈവം തന്നപ്പോ വളരെ കംഫർട്ടബിൾ ആയിട്ട് യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കുക എന്നുള്ളൊരർത്ഥത്തിലല്ല, മറിച്ച് കാൽവരി കുരിശോളം അവനെ സഹിക്കാൻ വിട്ടുകൊടുത്തിട്ട് ആ യേശുവിനെ, എനിക്കായി സഹിച്ച യേശുവിനെ സ്വന്തമാക്കാനുള്ള ഒരു വിളിയാണ്, ഒരു ദൗത്യമാണ് സുവിശേഷം നമുക്ക് തരിക. പിതാവായ ദൈവം നമ്മെ സ്നേഹിച്ചതിലൂടെ യേശു ക്രിസ്തുവിനെ നമുക്കായി തന്നു എന്ന് പറയുമ്പോ അത് നമുക്കായി സഹിച്ച ക്രിസ്തുവിനെ കൂടിയാണ് തന്നത്. അതുകൊണ്ടാണ് ഫുൾട്ടൻ ജേഷ്യം പറയുന്ന ഒരു കാര്യമാണ്, യഥാർത്ഥ ക്രിസ്തു സഹിച്ച ക്രിസ്തുവാണ്, യഥാർത്ഥ സഭ സഹിച്ച സഭയാ, യഥാർത്ഥ ക്രിസ്ത്യാനി സഹിക്കുന്ന ക്രിസ്ത്യാനിയാണെന്നാ പറയുക.
എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന് വേണ്ടി നമുക്ക് അനുദിന ജീവിതത്തിൽ സഹിക്കാൻ പറ്റണം. എന്തെങ്കിലുമൊക്കെ സുവിശേഷവുമായിട്ട് റിസ്ക് എടുക്കാൻ നമുക്ക് പറ്റണം. ഇത് ഒരു റിസ്ക് എടുക്കാൻ തയ്യാറല്ല. സുവിശേഷത്തെ പ്രതികൾ എന്തെങ്കിലും സഹനം വരുമ്പോൾ നമുക്കത് പരാതിയായിട്ട് മാറും.